ചവറയിൽ ദേശീയ മത്സ്യ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി മത്സ്യ കർഷകരെ ആദരിച്ചു.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലാണ് ദേശീയ മത്സ്യകർഷക ദിനാചരണവും മത്സ്യകർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും നമുക്ക് നല്ല മത്സ്യങ്ങൾ ലഭ്യമാകാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴും നല്ല മത്സ്യ കർഷകരെ കണ്ടെത്താൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലുമൊക്കെ ഇത്തരം ചടങ്ങുകൾ നൽകുന്ന സന്ദേശം പുതിയ തലമുറയ്ക്ക് അല്ലെങ്കിൽ പുതിയ ആളുകൾക്ക്, പുതിയ സംരംഭകർക്ക് ഉള്ള പ്രചോദനം നൽകുന്നതാണ്. ഇപ്പോ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി ഇത്തരം പദ്ധതികൾ ഏറ്റെടുക്കാൻ കഴിയുന്നതാണ്. പക്ഷെ നമ്മൾ പരിശോധിക്കപ്പെടുമ്പോൾ നമ്മുടെ മാർഗനിർദ്ദേശങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങൾ, ഇപ്പോ മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഏതാണ്ട് പൂർണ്ണമായി 100 ശതമാനവും ജില്ലാ പഞ്ചായത്തിനെയാണ് അത്തരം പദ്ധതികളുമായി ബന്ധപ്പെട്ട് ചുമതലയിലേക്ക് വരുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം അധ്യക്ഷത വഹിച്ചു. ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ ജെ ജെ താര, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ, എസ് സോമൻ, ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, എം പ്രസന്നൻ ഉണ്ണിത്താൻ, നിഷ സുനീഷ്, ജോസ് വിമൽ രാജ്, ജോയി ആന്റണി, ആർ ജിജി, സീനത്ത്, സി രതീഷ്, പ്രിയ ഷിനു, ഡി അമ്പിളി, അനൂപ് വിശ്വം തുടങ്ങിയവർ പങ്കെടുത്തു.
കാർപ്പ് മത്സ്യത്തിന്റെ പ്രത്യേക പ്രജനനം കണ്ടുപിടിച്ചതിലൂടെയാണ് നമ്മുടെ മത്സ്യ കൃഷിയിൽ വളരെയധികം സക്സസും അതുപോലെ തന്നെ മുന്നേറ്റവും ഉണ്ടായിട്ടുള്ളത്. 2016-17 വർഷങ്ങളിൽ നമ്മുടെ ഉൾനാടൻ മത്സ്യ ഉത്പാദനം എന്ന് പറയുന്നത് 20,000, 24,000 മെട്രിക് ടൺ ആയിരുന്നു. അത് ഇപ്പൊ ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം അത് 40,000 മെട്രിക് ടൺ ആയിട്ട് നമുക്ക് ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
News bureau, Chavara.